എത്ര കുട്ടികളെ ഗർഭഛിദ്രമാണ് നടത്തിപ്പോയിട്ടുള്ളത് ഈ ഒരു ജനകീയ ആസൂത്രണത്തിൻ്റെ ക്യാമ്പയിൻ കൊണ്ട്? ഒരുപാട് കുട്ടികളെ പിന്നെ വയറ്റിൽ വെച്ച് കൊന്നിട്ടില്ലേ?
ചെറിയ കുറവല്ല വരുന്നത്, 1 ലക്ഷം കുട്ടികളൊക്കെയാണ് ബർത്തിൽ കുറഞ്ഞിട്ടുള്ളത്.
കുറഞ്ഞ്, അതായത് പ്രൊഡക്ഷൻ നിൽക്കുകയും ചെയ്യുക, ഉള്ള ആളുകൾ പുറത്തേക്ക് പോവുകയും ചെയ്യുക.
പുറത്തേക്കും പോവുക, വല്ലാത്തൊരു കാലിയായ പേഴ്സ് പോലെയാക്കാരം.
എന്തായിരിക്കും കേരളത്തിൻ്റെ അവസ്ഥ? അതായത്
നമ്മൾ കേരളത്തിൽ ബഹുമാന്യനായ മുഖ്യമന്ത്രി അദ്ദേഹം നടത്തിയിട്ടുള്ളൊരു പ്രഭാഷണമുണ്ട്. അതായത് ജനസംഖ്യാ നിയന്ത്രണം അത് നമുക്കൊരു ശിക്ഷയായി വന്നിരിക്കുന്നതാണ്. അത് കുടുംബാസൂത്രണം കാര്യങ്ങളൊക്കെ അതിനനുസരിച്ച് ജനസംഖ്യ നിയന്ത്രിച്ചപ്പോൾ അത് വലിയൊരു ശിക്ഷയായി. അത് പൊതു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കുട്ടികൾ കുറഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹം ആ വിഷയത്തിൽ പറയണത്. ശരിക്കും ഈ ജനസംഖ്യാ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട ആദ്യകാല ഇസ്ലാമിക ഭാഗത്തു നിന്ന് നിരന്തരമായി ശക്തമായ ബോധവൽക്കരണം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ലാ തഖ്തുലു ഔലാദക്കും ഖശിയത്ത് ഇംലാഖ്, ദാരിദ്ര്യം ഭയന്നുകൊണ്ട് നിങ്ങളുടെ മക്കളെ കൊല്ലരുത്. ആ വിഷയങ്ങളൊക്കെ നമ്മൾ നിരന്തരമായി ചർച്ച ചെയ്തൊരു സംഗതിയാണ്. പക്ഷെ മുഖ്യമന്ത്രിയുടെ ഈ പുതിയൊരു പ്രസ്താവന അത് നമ്മുടെ കേരളത്തിൽ എന്തുകൊണ്ടാണ് ചർച്ചയാവാത്തത്? ചർച്ചയാക്കേണ്ട കാര്യമല്ലേ അഷ്റഫ്ഖാന്ന്?
അത് വളരെ കൃത്യമായൊരു ചോദ്യമാണ്. കാരണം മുഖ്യമന്ത്രി നമ്മുടെ നാട്ടിലെ നമ്മുടെ ഭരണാധികാരിയാണ്. അദ്ദേഹം ഒരു വിഷയം എടുത്തു വെച്ചിട്ട് അത് മാധ്യമങ്ങളാരും ചർച്ച ചെയ്തിട്ടില്ല. ഇവിടെ ഒരു പിന്നെ വൈകുന്നേരത്തെ ഡിസ്കഷനിലോ കാര്യങ്ങളിലൊന്നും വന്നിട്ടില്ല. എന്നാൽ അതീവ ഗുരുതരമായ രണ്ട് വിഷയങ്ങൾ അദ്ദേഹത്തിൻ്റെ സംസാരത്തിലുണ്ട്. പറഞ്ഞതുപോലെ KSTA സമ്മേളനത്തിലാണ് അദ്ദേഹം പ്രസംഗിക്കുന്നത്, കണ്ണൂരിൽ നടന്ന സമ്മേളനത്തിലാണ് പ്രസംഗിക്കുന്നത്. അപ്പോൾ മുന്നിൽ അധ്യാപകരാണ്, അധ്യാപക സമൂഹമാണ്, വിദ്യാഭ്യാസമാണ് വിഷയം. അപ്പോൾ കേരളത്തിലെ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ 1-2 വർഷമായിട്ട് പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് കുട്ടികൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ കുറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം എന്ത് എന്നത് അവിടെ സ്വാഭാവികമായിട്ട് ഉയർന്നു വരും. അതെല്ലാം അധ്യാപകരെ മനസ്സിലുണ്ടാവും, മുഖ്യമന്ത്രിയുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ അതിന് മുഖ്യമന്ത്രി പറയുന്ന ഒരു ന്യായമാണെന്ത്? ഗുണനിലവാരം കുറഞ്ഞതല്ല കാരണം, അതുകൊണ്ടല്ല കുട്ടികൾ എന്ത് ചെയ്യുന്നത്, കൊഴിഞ്ഞു പോകുന്നത്. മറിച്ച് നമ്മളിവിടെ ജനകീയ ആസൂത്രണ പദ്ധതി വളരെ ഗംഭീരമായി നടപ്പാക്കിയൊരു സ്റ്റേറ്റാണ്. അങ്ങനെ ജനസംഖ്യ നമുക്ക് എന്ത് ചെയ്തിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ജനസംഖ്യ കുറഞ്ഞത് ഇപ്പോൾ നമുക്കൊരു ശിക്ഷയായിട്ട് എന്ത് ചെയ്തു, തിരിച്ചു വന്നു. അതുകൊണ്ടാണ് എന്ത് ഈ കുട്ടികൾ കുറയാൻ കാരണം, അല്ലാതെ ഗുണനിലവാരത്തിനൊരു പ്രശ്നമില്ല. ഇതാണ് പ്രസംഗത്തിൻ്റെ ഒരു ആകത്തുക എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഒന്ന്, മുഖ്യമന്ത്രി ഇത് ജനസംഖ്യ കുറഞ്ഞത് നമുക്കൊരു പ്രശ്നമായി, ഒരു ശിക്ഷയായി എന്ന അദ്ദേഹത്തിൻ്റെ ആ പ്രയോഗം അദ്ദേഹം അത് തുറന്ന് പറഞ്ഞു എന്നുള്ളതിൽ നമ്മൾ മുഖ്യമന്ത്രിനെ അഭിനന്ദിക്കണമെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ മറ്റൊന്ന് നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ വിഷയത്തിലേക്ക് വരാൻ മുഖ്യമന്ത്രി തയ്യാറാവും കൂടി വേണം. അങ്ങനെ സംസാരിച്ച് പോയാൽ പോരാ.
ഈ രണ്ട് വിഷയത്തെ എന്ത് ചെയ്യേണ്ടതുണ്ട്, ശരിക്ക് അഡ്രസ്സ് ചെയ്യുന്നെ വേണം. കാരണം എന്താ വെച്ചാൽ, ഒന്ന് ജനസംഖ്യ വിഷയമാണ്. ജനസംഖ്യ കുറയുന്നു എന്നുള്ളത് ഇപ്പോൾ ഒരു വസ്തുതയായിട്ട് അംഗീകരിച്ചല്ലോ, അതൊരു ശിക്ഷയാണ് ആയി തോന്നുന്നു. അത് വിദ്യാഭ്യാസത്തിൻ്റെ വിഷയത്തിലാണ് ഇപ്പോൾ ശിക്ഷയായി എന്ന് പറയുന്നത്. നമ്മൾ പറയുന്നത് ഇപ്പം അത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ സർവ്വ മേഖലകളിലും രാജ്യത്തിൻ്റെ അടപടലം എല്ലാ രംഗത്തും എന്ത് ചെയ്യും, വലിയ പ്രതിസന്ധികളിലേക്കാണ് പോണത്. അതിനധികം അന്വേഷണങ്ങളൊന്നും വേണ്ട, തൊട്ട് അയൽരാജ്യമായ ചൈനയിലേക്ക് നോക്കിയാൽ മതി, അതുപോലെ റഷ്യയിലേക്ക് നോക്കിയാൽ മതി, ജപ്പാനിലേക്ക് നോക്കിയാൽ മതി. ഇവിടെയൊക്കെ വമ്പിച്ച രീതിയിൽ ജനകീയാസൂത്രണ പരിപാടി നടത്തി ജനസംഖ്യ കുറഞ്ഞതിൻ്റെ ബുദ്ധിമുട്ട് അവരനുഭവിച്ച് കരഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സമൂഹത്തിന് മുമ്പിൽ വന്നിട്ട് പറയണത്, കുട്ടികളെ നിങ്ങൾ എന്ത് ചെയ്യണം, കൂടുതൽ പ്രസവിക്കണം, ഒരു സ്ത്രീ 8 കുട്ടികളെങ്കിലും പ്രസവിക്കണം എന്നാണ് എന്ത് ചെയ്യണത് ആ രാജ്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ സ്ത്രീകൾ എന്ത് ചെയ്യേണ്ട, ജോലിക്ക് പോകണ്ട, ഇനി കുട്ടികളെ നോക്കി ഇരുന്നാൽ മതി എന്ന് പറയാം. കാരണം ആ രാജ്യം അത്രയും ശ്വാസം മുട്ടാണ്. രണ്ട് ജനറേഷനാണല്ലോ, അതായത് മുതിർന്ന ജനറേഷൻ കൂടി, പിന്നെ പുതിയ ജനറേഷൻ കുറഞ്ഞു, ഇവരെ നോക്കാൻ ആളില്ല, നാട്ടിൽ തൊഴിലെടുക്കാൻ ആളില്ല, രാജ്യത്തിൻ്റെ എക്കണോമിനെ ബാധിച്ചു, വിഭവശേഷിനെ ബാധിച്ചു, ആകെ പ്രശ്നമായി. ഇത് പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് അവർ പ്രയാസപ്പെടുകയാണ്. ഈ പ്രയാസം കേരളം ഇന്ത്യയും അനുഭവിക്കാൻ അധിക കാലം വേണ്ട. അതിൻ്റെ സൂചനയാണെന്ത്, ഇവിടെ കുട്ടികൾ കുറഞ്ഞു എന്നുള്ളത് ഇപ്പം വിദ്യാഭ്യാസ മേഖലനെ ബാധിച്ചിട്ടുള്ളൂ, ഇനി എല്ലാ മേഖലയെയും ബാധിക്കും. ബാധിക്കുമ്പോൾ നമ്മളെ സംവിധാനങ്ങളൊക്കെ ഉണരും. ഉണർന്നിട്ട് പിന്നെ എത്ര വർഷം നമ്മളൊക്കെ മരിച്ച് നമ്മളടുത്ത തലമുറ വരേണ്ടി വരും അടുത്ത ഇതിൻ്റെ ഒരു പരിഹാരം കിട്ടിക്കിട്ടണമെങ്കിൽ. എന്നിട്ട് അങ്ങനത്തെ ഒരു വിഷയത്തെ സംബന്ധിച്ച് ഇവിടുത്തെ മാധ്യമങ്ങൾ ഒന്നും സംസാരിക്കാതെ പോയി, ചർച്ച ചെയ്യാതെ പോയി എന്നുള്ളത് ഒരു ചെറിയ വിഷയമല്ല. അത് മാധ്യമങ്ങൾക്കും എന്ത് ചെയ്തില്ല, ഒക്കെ പുരോഗമനത്തിൻ്റെ പിന്നാലെയാണ്. ഹേ, ജനസംഖ്യക്കൊക്കെ പിന്നെ ഒന്ന് വർദ്ധിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞാൽ അത് മോശമാവൂലേ എന്ന നിലക്കുള്ള ഒരു കപട പുരോഗമന നാട്യത്തിൻ്റെ തടവറയിലാണ് ഇവരൊക്കെ ഉള്ളത്. അതുകൊണ്ടാണ് ആ വിഷയം തന്നെ ചർച്ചക്കെടുക്കാതെ പോകാനുള്ളൊരു കാരണം. അപ്പം നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ജനസംഖ്യാ നയം പുനഃപരിശോധിക്കണം. അതാണ് നമുക്കിവിടെ പറയാനുള്ളത്. അതായത് മുഖ്യമന്ത്രി ഇതൊരു ശിക്ഷയായിട്ട് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ നയം പുനഃപരിശോധിക്കണം. കാരണം ജനസംഖ്യാ ദിനങ്ങളിൽ കുട്ടികളെ വിളിച്ചുകൊണ്ട് നമ്മൾ അസംബ്ലി നടത്താറുണ്ട്, അതുപോലെ തന്നെ രാജ്യത്ത് മൊത്തം ലേഖനങ്ങൾ എഴുതാറുണ്ട്, പിന്നെ പ്രചാരണങ്ങൾ നടത്താറുണ്ട്. ആ പ്രചാരണം നടത്തുന്നതിൻ്റെ തിയറി എന്താ? മാൽത്തൂസിയൻ തിയറിയാണ്. അതായത് ഇവിടെ വിഭവ ശോഷണം വരുന്നത് ആളുകളുടെ ജനപ്പെരുപ്പം കൊണ്ടാണെന്നാണ്. അപ്പോൾ ജനപ്പെരുപ്പം കുറച്ചാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, വിഭവങ്ങൾ നേടിയെടുക്കാൻ കഴിയുള്ളൂ എന്നുള്ള തെറ്റായ, ലോകം ഇതുവരെ കണ്ട ആ തെറ്റായ ആഖ്യാനമാണ് ഇന്നും കേരളത്തിൽ ആ സന്ദേശം കൊടുക്കുന്നത്. അല്ലെങ്കിൽ പത്രങ്ങൾ എടുത്തു നോക്കിയാൽ അന്നത്തെ ദിവസം എന്തുണ്ടാവും, കുട്ടികൾ കൂടുതലുണ്ടാകുമ്പോൾ ഉള്ള കുറക്കണം എന്നുള്ള അത് മാറ്റിയിട്ട് എന്ത് ചെയ്യണം, ഈ വിഷയത്തെ ശരിക്കും അഡ്രസ്സ് ചെയ്തിട്ട് ഇനി ശരിയായ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി എന്ത് ചെയ്യണം, നമ്മൾ പോകാൻ തയ്യാറാകണം. അതിലേക്ക് എന്ത് ചെയ്യണം, മുഖ്യമന്ത്രിയുടെ ഈ ഒരു നിരീക്ഷണം പ്രായോഗികമായി എത്തണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ പൊതുജനത്തിനോട് നമുക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്താ വെച്ചാൽ, മനുഷ്യനിർമ്മിത തത്വശാസ്ത്രങ്ങൾ മനുഷ്യന് ദോഷേ ചെയ്യുള്ളൂ. അതിൻ്റെ ഏറ്റവും വലിയ അടയാളം കൂടിയാണെന്ത് ഈ ഒരു സംഗതി. അപ്പോൾ ആ കാര്യം മനസ്സിലാക്കിയിട്ട് അവർ പൊതുജനങ്ങളും ഇതിൽ നിന്ന് മാനസികമായിട്ട് മാറണം. പിന്നെ എത്ര കുട്ടികളെ ഗർഭഛിദ്രമാണ് നടത്തിപ്പോയിട്ടുള്ളത്, ഈ ഒരു ജനകീയ ആസൂത്രണത്തിൻ്റെ ക്യാമ്പയിൻ കൊണ്ട് ഒരുപാട് കുട്ടികളെ പിന്നെ വയറ്റിൽ വെച്ച് കൊന്നിട്ടില്ലേ? പുരാതന കാലഘട്ടങ്ങളിൽ ജനിച്ചതിന് ശേഷമാണ് കൊന്നു കുഴിച്ചു മൂടിയിരുന്നു എന്ന് പറയുന്നത്. അത് നമ്മൾ വലിയ പ്രാകൃത സമീപനമായിട്ട് കാണും. പക്ഷെ വയറിൻ്റെ ഉള്ളിൽ വെച്ചിട്ടും ഒരു ജീവനെ തന്നെ അല്ലേ എന്ത് ചെയ്യുന്നത്, കൊല്ലുന്നത്? എത്ര മക്കളെയാണ് കൊന്നു കൂട്ടിയിട്ടുള്ളത്? ഇനി അത് തുടരണം. അപ്പോൾ ആ ഒരു സമീപനത്തിൽ നിന്ന് മാറുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്ന്. രണ്ടാമത്തത്, വിദ്യാഭ്യാസ മേഖല പിറകോട്ട് പോയത്, ഗുണനിലവാരം പിറകോട്ട് പോയതിൻ്റെ കാരണം ഇതാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റില്ല. രണ്ട് പ്രശ്നമാണ്. ഒന്ന്, പുറത്തേക്ക് കേരളത്തിൽ നിന്ന് പുറത്തേക്ക് കുട്ടികൾ ഒഴുകുന്നു. അതിൻ്റെ കാരണം മൊത്തത്തിൽ ആഗോള പ്രതിഭാസമാണ്. ആ ഒരൊറ്റ വാചകത്തിൽ അത് ആ വാതിലവിടെ അടച്ചു. അതേപോലെ കുട്ടികൾ കുറയുന്നതിൻ്റെ കാരണം ജനസംഖ്യയിൽ വന്ന കുറവാണ്. അതോടുകൂടി അതും അടച്ചു. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിലുള്ള അടിസ്ഥാനപരമായി പരിഹരിക്കേണ്ട പ്രശ്നങ്ങൾ എന്നും അപരിഹാര്യമായി തുടരുമെന്ന അപകടം കൂടി എന്ത് ചെയ്യുന്നുണ്ട് ഈ വിഷയത്തിലുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്.
സംസാരത്തിൽ
ഇത് മുഖ്യമന്ത്രി പറഞ്ഞ വിഷയം ശരിക്ക് രണ്ട് തലത്തിൽ ചർച്ച ചെയ്യേണ്ടതാണ്. ഒന്ന്, ജനസംഖ്യയുടെ വിഷയത്തിൽ ഉള്ള പ്രതിസന്ധി ചർച്ച ചെയ്യണം, അതിന് പരിഹാരങ്ങൾ കാണണം, നയത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരണം. വിദ്യാഭ്യാസ രംഗത്ത് അനുഭവിക്കുന്ന വേറെ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഓൾ പ്രൊമോഷൻ അടക്കമുള്ള, അതുപോലെ തന്നെ മറ്റു നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത ഒരുപാട് ഇഷ്യൂസുകളുണ്ട്. ആ ഇഷ്യൂസിനെ മൊത്തം അഡ്രസ്സ് ചെയ്യണം. ഉന്നത വിദ്യാഭ്യാസ മേഖല തീർച്ചയായിട്ടും അഡ്രസ്സ് ചെയ്യണം. അത് രണ്ടും ചെയ്യാതെ ഈ രണ്ട് കാര്യം പറഞ്ഞ് പ്രസംഗിച്ചു പോയത് കൊണ്ട് യാതൊരു കാര്യമല്ല. പക്ഷെ മുഖ്യമന്ത്രി കണ്ടെത്തിയത് എന്ത് ചെയ്യണം? സമൂഹം ചർച്ച ചെയ്യണം, മാധ്യമങ്ങൾ ചർച്ച ചെയ്യണം, എന്നിട്ട് അതിന് പരിഹാരങ്ങൾ കാണണം.
ഇത് പിന്നെ ജനസംഖ്യാ നിയന്ത്രണം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പലപ്പോഴും പുരോഗമനത്തിൻ്റെ ഭാഗമായിട്ടാണ് ചർച്ച ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ സംഖ്യ നിയന്ത്രിക്കുക എന്നുള്ളത്, അതായത് നാം ഒന്ന് നമുക്കൊന്ന്, അല്ലെങ്കിൽ നാം രണ്ട് നമുക്ക് രണ്ട് എന്ന രീതിയിലുള്ള മുദ്രാവാക്യങ്ങളൊക്കെ ഓർമ്മ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു പുരോഗമനത്തിൻ്റെ ഒരു സംസാരം അതിൻ്റെ പിന്നിലുണ്ട്. അതോടൊപ്പം തന്നെ സ്വാഭാവികമായിട്ടും മുസ്ലിം പോപ്പുലേഷനെ പിന്നോട്ട് വലിക്കാനുള്ളൊരു ശ്രമമുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇപ്പോൾ മുഖ്യമന്ത്രിൻ്റെ ഈ ഒരു പ്രസ്താവനയോട് കൂടി ഈ വിഷയത്തിൽ മാഷ് എന്താ പറയുക?
നിങ്ങൾ തുടക്കത്തിൽ തന്നെ ഓതി വെച്ച ആയത്തുണ്ടല്ലോ, അതിൽ അള്ളാഹു പറയുന്ന അതിൻ്റെ രണ്ടാം ഭാഗം എന്താണ്? നഹനു നർസുഖുക്കും വ ഇയ്യാക്കും എന്നാണ്.
നർസുഖു വയ്യ
നിങ്ങൾക്കും അവർക്കും റിസ്ക് നൽകുന്നത് നാമാണ്.
നാം
വല്ലാത്തൊരു പ്രയോഗമാണ്. സത്യത്തിൽ ആ ഒരു യാഥാർത്ഥ്യത്തിൻ്റെ മുൻപിലാണെന്ന് ലോകമുള്ളത്. പക്ഷെ അത് സമ്മതിച്ചു തരാൻ ലോകത്തിൻ്റെ കാപട്യം തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. ഇസ്ലാം വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞു വെച്ച ഒരു സത്യം ലോകത്തിൻ്റെ മുൻപിൽ ഒരു യാഥാർത്ഥ്യമായി പുലർന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇവിടെ മറ്റൊരു കാര്യമുള്ളത്, പൊതുവെ ഈ മാൽത്തൂസിയൻ തിയറിയുടെ വേറൊരു വശം എന്ന് പറയുന്നത്, ഈ ലോകത്തിൻ്റെ ജനസംഖ്യ കൂടാനുള്ള കാരണം ഈ ജനങ്ങൾ പടിപടിയായി ഉണ്ടായ അവരുടെ വളർച്ചയാണെന്ന് വെച്ചാൽ ആരോഗ്യരംഗത്ത്, ടെക്നോളജി അല്ലെങ്കിൽ ശാസ്ത്രം, സാങ്കേതികവിദ്യ, ഇങ്ങനെ ഓരോന്നും പുരോഗമിക്കുകയും അതിലൂടെ ജീവിത നിലവാരം അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി ഓഫ് ലൈഫ് അത് വർദ്ധിക്കുകയും ചെയ്തതുകൊണ്ടാണ് ലോകത്ത് ആനുപാതികമായിട്ട് ജനസംഖ്യ വർദ്ധിച്ചു വന്നതെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇതിലൊരു ചെറിയ ഒരു ശരികേടുണ്ട്. ശരി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ വർദ്ധിക്കുന്ന മുറക്ക് തന്നെയാണ് ജനങ്ങൾ കൂടുതൽ അന്വേഷണങ്ങൾക്ക് തയ്യാറാവുക. ശാസ്ത്രീയമായ അന്വേഷണമാണെങ്കിലും സാങ്കേതികമായ അന്വേഷണമാണെങ്കിലും അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ളതെന്തും അത് കുറഞ്ഞ ചെലവിൽ അല്ലെങ്കിൽ കുറഞ്ഞ സമയം കുറഞ്ഞ് കൂടുതൽ വലിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഒക്കെ ഉണ്ടാക്കിയെടുക്കാനുള്ള സാധ്യതകൾ അന്വേഷിക്കുന്നത്. വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ പോപ്പുലേഷൻ ഗ്രോത്താണ് മനുഷ്യൻ്റെ ശാസ്ത്രീയവും സാങ്കേതികവുമായിട്ടുള്ള അന്വേഷണത്തിനും വളർച്ചയ്ക്കും പ്രേരിപ്പിച്ചിട്ടുള്ളത്. ഇത് സാധാരണ തിരിച്ചേ പറയാറുള്ളൂ. ഇതൊരു യാഥാർത്ഥ്യമായി കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോപ്പുലേഷൻ കൂടുമ്പോൾ എന്ത് ചെയ്യും? ഇപ്പോൾ പട്ടിണി വന്നു കഴിഞ്ഞാൽ പട്ടിണി എങ്ങനെ നേരിടണമെന്ന് ആവശ്യം വരില്ലേ? നമുക്ക് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ നാട്ടിൽ ആളുകൾ എന്താ വെച്ചാൽ ഈ കപ്പ കൃഷി തുടങ്ങിയപ്പോഴാണ് പെട്ടെന്ന് പട്ടിണി വ്യാപകമായപ്പോൾ ഏറ്റവും പെട്ടെന്ന് വിളവുണ്ടാവുന്ന ഒരു വസ്തു എന്നുള്ളതാണ് കപ്പ കൃഷി എന്ത് ചെയ്തത് തുടങ്ങി. 6 മാസം കൊണ്ട് വിളവുണ്ടാവുന്നു, ജനങ്ങളുടെ പട്ടിണി മാറ്റിയൊരു വസ്തുവാണത്. ഇതുപോലെ നമുക്കറിയാം MS സ്വാമിനാഥന് ഈ ഒരു ഹരിത വിപ്ലവത്തിലേക്ക് വരുന്നത് ഇവിടുത്തെ ക്രമാതീതമെന്ന് അവർ വിശേഷിപ്പിച്ചിരുന്ന ജനസംഖ്യയെ അല്ലെങ്കിൽ ജനങ്ങളെ പോറ്റാൻ വേണ്ടി ഭക്ഷണം ഉണ്ടാക്കണം. അപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഈ ഫെർട്ടിലൈസേഴ്സും എല്ലാം ഉള്ളൊരു കൃഷി രീതിയിലേക്ക് വരുന്നത്. ഇന്നിപ്പോൾ അതിൻ്റെ ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യ കാർഷിക രംഗത്ത് പല രാജ്യങ്ങളും പ്രയോഗിക്കുന്നു. ഇസ്രായേലിലാണെങ്കിലും ജപ്പാനിലാണെങ്കിലും ഒക്കെ പ്രയോഗിക്കുകയും അങ്ങനെ ജനങ്ങളുടേക്കാളും എത്രയോ ഇരട്ടി വിളവുകൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് സാങ്കേതികമായ പുരോഗതിക്കെല്ലാം തന്നെ തടസ്സമാവുകയല്ല ചെയ്യുന്നത്, വിഭവങ്ങളില്ലാതെയാവുകയല്ല. പിന്നെ ഇപ്പോൾ ശാസ്ത്രീയമായിട്ട് നമുക്കറിയാം ഇതൊന്നും നശിപ്പിക്കണില്ല, ഇതൊക്കെ റീയൂസ് ചെയ്യല്ലേ ചെയ്യുന്നത്, റീപ്ലനിഷ് ചെയ്യപ്പെടുന്നില്ലേ. അതുകൊണ്ട് തന്നെ വളരെ അശാസ്ത്രീയമായൊരു ഭയമാണ് അന്ന് ഈ മാൽത്തൂസിയൻ തിയറി ഉണ്ടാക്കിയത്. മൂന്നാമത്തൊരു വശം എന്താ വെച്ചാൽ ഈ പ്രോസസ്സിൻ്റെ ഏറ്റവും വലിയ അപകടം ഇത് ഇറിവേഴ്സിബിൾ ആണെന്നുള്ളതാണ്. ഒരിക്കലത് കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു പിടിക്കൽ പിന്നെ അസാധ്യമാണെന്നാണ് ശാസ്ത്രം തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അതിപ്പോൾ ചെയ്യണം. നേരത്തെ അഷ്റഫ് പറഞ്ഞതുപോലെ ഇതൊരിക്കലും വിദ്യാഭ്യാസ രംഗത്തെ മാത്രമായി ചുരുക്കി ബാധിക്കുന്നൊരു വിഷയമല്ല. ഇത് കേരളത്തിൻ്റെ സാമ്പത്തികാവസ്ഥയെ, ഇവിടുത്തെ ക്രയ വിക്രയശേഷിയെ, അതുപോലെ തന്നെ ഇവിടെ നിന്നുള്ള ഈ നമ്മുടെ ഇവിടുന്ന് ഇവിടേക്ക് വരേണ്ട പണത്തെ എല്ലാത്തിനെയും ബാധിക്കാൻ പോവാണ്. കാരണം ഇവിടെ ഉണ്ടായിരുന്ന യൂത്താണ് ഈ രാജ്യത്തെ നിലനിർത്തിയിട്ടുള്ളത്, ഇവിടുത്തെ സാമ്പത്തിക അവസ്ഥയെ നിലനിർത്തിയിട്ടുള്ളത്. ആ യൂത്ത് മെല്ലെ മെല്ലെ കുറഞ്ഞു കുറഞ്ഞു വരിക എന്ന് പറയുന്നത് മാത്രമല്ല, നമ്മൾ നല്ല ചെറിയ കുറവല്ല വരുന്നത്, 1 ലക്ഷം കുട്ടികളൊക്കെയാണ് ബർത്തിൽ കുറഞ്ഞിട്ടുള്ളത്.
കുറഞ്ഞ്, അതായത് പ്രൊഡക്ഷൻ നിൽക്കുകയും ചെയ്യുക, ഉള്ള ആളുകൾ പുറത്തേക്ക് പോവുകയും ചെയ്യുക.
ആ പുറത്തേക്കും പോവുക, വല്ലാത്തൊരു കാലിയായ പേഴ്സ് പോലെയാക്കാരം കേരളം ഉണ്ടാവുക.
എന്തായിരിക്കും കേരളത്തിൻ്റെ അവസ്ഥ? അതായത് ഇപ്പം തന്നെ കേരളത്തിൽ ധാരാളം പിന്നെ മാതാപിതാക്കൾ വീടുകളിൽ ഒറ്റക്കാണ്. പ്രായമായിട്ട് അവർ പിന്നെ ഒറ്റക്ക് താമസിക്കുകയാണ്. അവരെ മക്കളൊക്കെ UK-യിലും മറ്റു സ്ഥലങ്ങളിലും വെറും കാശ് അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വെറും ഫോണിലുള്ള ബന്ധമേ ഉള്ളൂ. ഒരുപാട് വീട് അടഞ്ഞു കിടക്കണം. അടഞ്ഞു കിടക്കുന്ന വീടിൻ്റെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ അന്തം വിടും നമ്മൾ. വലിയ വലിയ കൊട്ടാരങ്ങൾ ഉണ്ടാക്കിയിട്ട് വെറും സെക്യൂരിറ്റി മാത്രം കിടന്നുറങ്ങണത്ര വീടുകളുണ്ട് കേരളത്തിൽ എന്ന് പറയും. പിന്നെ ഉള്ള വീടുകളിൽ തന്നെ മാതാപിതാക്കൾ ഒറ്റക്കാണ്. ഇപ്പോഴത്തെ അവസ്ഥയാണ് ഈ പറയുന്നത്. അപ്പം അതുകൊണ്ട് ഈ വിഷയങ്ങൾ ചർച്ചയ്ക്ക് എടുക്കാന്നിട്ട് കാര്യമില്ല.
അല്ല, 2 ആഴ്ച മുമ്പാണല്ലോ ഇപ്പോൾ ഒരു ഗ്ലോബൽ പ്രവാസി സംഗമം എവിടെയാണ്, തിരുവല്ല, നമ്മൾ തോമസ് ഐസക്കിൻ്റെ നാട്ടിൽ നടന്നത്.
അതെ.
4 ദിവസം 5 ദിവസം നീണ്ടുന്നൊരു ഇതായിരുന്നു. അതിനകത്ത് ഈ വിഷയങ്ങളൊക്കെ ചർച്ചയ്ക്ക് വന്നിട്ടുണ്ട്.